Hello guys, welcome to our new YouTube channel G A two explore. G A two എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ Innagruation ഫംഗ്ഷനും ഓണം സെലിബ്രേഷനും ഒക്കെ ആയിട്ടുള്ളൊരു കൊച്ചൊരു വീഡിയോ ആണ്. ഞങ്ങൾ വളരെ മനോഹരമായിട്ട് ആഘോഷിച്ചു. ഇതാണ് ഞങ്ങളുടെ എൻ്റെ സ്റ്റുഡൻസ്. ഇനി കുറച്ച് പേരും കൂടെയൊക്കെ വരാനുണ്ട്. ഓണസദ്യയും ഓണക്കളികളും ഒക്കെ ആയിട്ട് വടംവലി, മിഠായി പറക്കൽ, അങ്ങനെ ഒരുപാട് ഗെയിംസും ഒക്കെ ആയിട്ട് ഞങ്ങൾ ആഘോഷിച്ചു. ഇത് കുഞ്ഞു പിള്ളേരുടെ മിഠായി പറക്കലാണ്. അപ്പോൾ ഞാൻ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നതാണ് കേൾക്കുന്നത്. ഓരോന്നായിട്ട് എടുക്കാൻ പാടുള്ളൂ, ഒരു കൈയേ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നതാണ് ഈ കാണുന്നത്. കൊടുത്ത നിർദ്ദേശങ്ങളൊക്കെ അതുപോലെ അനുസരിച്ച് അവർ നല്ല ഭംഗിയായിട്ട് ആ കളി കളിച്ചു. ആ പച്ച ഡ്രസ്സിട്ട കുട്ടിയില്ലേ, അതിനാണ് ഫസ്റ്റ് കിട്ടിയത്. ഇത് ഒന്ന് തൊട്ട് അഞ്ച് ആറ് വരെയുള്ള അഞ്ച് വരെയുള്ള പിള്ളേർക്കായിരുന്നു ഈ ഈ മത്സരം കൊടുത്തിരുന്നത്. വലിയ പിള്ളേരെ ഒന്നും ഇൻക്ലൂഡ് ആക്കിയില്ല. അത് കഴിഞ്ഞിട്ട് കസാല കളിയായിരുന്നു. കസാല കളിക്കുള്ള ഇൻസ്ട്രക്ഷൻ കൊടുത്തു. വട്ടത്തിലെല്ലാവരും നോർമലായിട്ട് കളിക്കുന്ന പോലെ തന്നെ കറങ്ങാൻ തിരിഞ്ഞൊന്നിരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഇൻസ്ട്രക്ഷൻസൊക്കെ കൊടുത്തു. അതും അവർ അതേപോലെ തന്നെ അനുസരിച്ചു. നല്ല മനോഹരമായിരുന്നു. ചിരിക്കാനൊക്കെ ഒരുപാടുണ്ടായിരുന്നു വീഡിയോയിൽ. ഞാൻ തിരിഞ്ഞ് നിന്നിട്ട് സ്റ്റാർട്ട് പറയും, സ്റ്റോപ്പ് പറയും, അങ്ങനെയായിരുന്നു. അവരതേപോലെയൊക്കെ നന്ന നല്ല മനോഹരമായിട്ട് തന്നെ ഗെയിമൊക്കെ കളിച്ചു. അതിൽ അവന് കറങ്ങി ഒന്ന് ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ, പക്ഷെ അവനത് ശ്രദ്ധിച്ചില്ല. ആ നീല അവൻ എൻ്റെ ദൈവമേ എല്ലാം പോയല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ പറഞ്ഞ് ഡയലോഗ് പറഞ്ഞിട്ടായിരുന്നു തലയിൽ കൈ വെച്ചിരുന്നത്. ഇത് ഈ വന്നത് വലിയ പിള്ളേരുടെ കസേര കളിയായിരുന്നു. കൊച്ചു പിള്ളേരും വലിയത്, അതായത് എട്ട് ഒമ്പത് പത്ത് പിള്ളേരെ ഒരുമിച്ചല്ല ഇട്ടത്. കാര്യം വെച്ചാൽ അവർ തമ്മിലൊരു ക്ലാഷ് ഉണ്ടാവണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട് വലിയ പിള്ളേർക്ക് വേറെ കൊച്ചു പിള്ളേർക്ക് വേറെ ആയിരുന്നു. എന്തായാലും അവർ നല്ല മനോഹരമായിട്ട് എൻജോയ് ചെയ്തെന്നാണ് ഞാൻ ട്യൂഷന് വന്നപ്പം ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്. എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു. ഇതിൽ ആ പച്ച ഡ്രസ്സിട്ട കുട്ടിയാണ് ജയിച്ചത്. പച്ച ആ ഡ്രസ്സിട്ട കുട്ടിയാണ് ഇതും ജയിച്ചത്. അത് കഴിഞ്ഞിട്ട് ബിസ്ക്കറ്റ് കളി. ബിസ് നമ്മൾ നോർമലി എൻ്റെ നാട്ടിലൊക്കെ, എൻ്റെ നാട് കൊല്ലമാണ്, എൻ്റെ നാട്ടിലൊക്കെ ബിസ്ക്കറ്റാണ് ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്, അതിങ്ങനെ തൂക്കിയിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. ഇതിപ്പം മറ്റേ ഇതിൻ്റെ പേര് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ റൊട്ടിയടി എന്നാണ് ഇതിന് പറയുന്നത്. ഞങ്ങളുടെ അങ്ങോട്ടൊക്കെ ബിസ്ക്കറ്റ് അടി എന്നൊക്കെ പറയും. ഇവിടെ റൊട്ടി, കുഞ്ഞു റൊട്ടി വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ടാണ് കളിക്കുന്നത്. ഇതിൽ ഞാനും മത്സരിച്ചു. എനിക്കൊരു ഇവരൊക്കെ കളിക്കുന്നുണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം കളിച്ച് ഇങ്ങനെ ബലൂൺ ചവിട്ടി പൊട്ടിച്ച് കളിച്ചാലോ എന്ന്. അങ്ങനെ ഞാനും അവരോട് മത്സരിച്ചു. സമ്മാനദാനവും ലെമൺ ആൻഡ് സ്പൂൺ, സദ്യ, ഓണസദ്യ, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് ഞങ്ങളുടെ ഞങ്ങളുടെ ഓണപ്പരിപാടി ആഘോഷി ആഘോഷം അവസാനിപ്പിച്ചു. ഒരു അഞ്ച് മണിയോട് കൂടിയൊക്കെ എല്ലാ പരിപാടികളും തീർന്നു. പിന്നെ ഞങ്ങൾ ഗ്രൂപ്പായിട്ടൊരു പാട്ടൊക്കെ പാടി പിരിഞ്ഞു.
അതൊക്കെ ഇനി ഇതിൻ്റെ ബാലൻസായിട്ട് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കാണണം. ഫുൾ വീഡിയോസ് എല്ലാവരും ഞങ്ങളെ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് അടുത്തൊരു വ്ളോഗുമായിട്ട് ഉടനെ തന്നെ ഞങ്ങൾ വരുന്നതായിരിക്കും.
മണിമാരുടെ കരിമിഴി കണ്ടാൽ ചങ്കിനകത്തൊരു ചമ്പടമേളം തുടിക്കും തരികിട താളം. ഹേ സുന്ദരിമാരുടെ കലമൊഴി കേട്ടാൽ കരളിനകത്തൊരു തരിവള താളം, ഒത്തിരി മോഹത്തെളി നീരാട്ടം. കുട്ടനാടൻ പൂജ വിരിയും പഞ്ചവാദ്യം നെഞ്ചിലഞ്ചി തഞ്ചി കൊഞ്ചി കൂടും. മണിമാരുടെ കരിമിഴി കണ്ടാൽ ചങ്കിനകത്തൊരു ചമ്പടമേളം തുടിക്കും തരികിട താളം. ഹേ സുന്ദരിമാരുടെ കലമൊഴി കേട്ടാൽ കരളിനകത്തൊരു തരിവള താളം, ഒത്തിരി മോഹത്തെളി നീരാട്ടം. കുട്ടനാടൻ പൂജ വിരിയും പഞ്ചവാദ്യം നെഞ്ചിലഞ്ചി തഞ്ചി കൊഞ്ചി കൂടുമണിമാരുടെ കരിമിഴി കണ്ടാൽ ചങ്കിനകത്തൊരു ചമ്പടമേളം തുടിക്കും തരികിട താളം. ഹേ സുന്ദരിമാരുടെ കലമൊഴി കേട്ടാൽ കരളിനകത്തൊരു തരിവള താളം.